السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحابه أجمعين. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله المولانا العلي العظيم. محبة الأنبياء والأولياء والشهداء والصالحين. قال رسول الله. എനിക്ക് ഏറ്റവും പ്രിയമുള്ള പെരിങ്ങാട് ജാമിഅ സുന്നിയുടെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആൽ അൽ മിസ്കിന്റെ കർമ്മോത്സുകരായ ഭാരവാഹികളെ, സാദാത്തുക്കളെ, ഉലമാക്കളെ, മുതഅല്ലിമീങ്ങളെ, അഭ്യുതകാംക്ഷികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടല് അവന്റെ പൊരുത്തത്തിലായി സ്വീകരിച്ച് അവന്റെ ഹബീബിന്റെ മഹബ്ബത്ത് നമുക്ക് അല്ലാഹു നൽകുമാറാകട്ടെ. ബഹുമാനികളെ, വിശുദ്ധ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം, നമ്മൾ വന്ദ്യരായ അൽ മിസ്കിന്റെ കർമ്മോത്സുകരായ കർമ്മസജ്ജരായ നേതൃത്വം പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് റബീഉൽ അവ്വൽ പ്രൗഢ പ്രൗഢോജ്ജലമാക്കി. അതുപോലെ ഇപ്പൊ റബീഉൽ ആഖിർ, റബീഉൽ ആഖിർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നതും മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ജീവിത ജൈത്രയാത്രയാണ്. അവിടുത്തെ കർമ്മ നിരതമായ ജീവിതങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾ കൊടുത്ത സ്ഥാനങ്ങളെ കുറിച്ചൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്.
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ അച്ചുതണ്ടാണ്. വിശുദ്ധ ദീനിന്റെ പുനരുദ്ധാരണം നടത്തിയ മഹാനാണ്. അതുകൊണ്ടാണ് മുഹിയുദ്ദീൻ എന്ന സ്ഥാനപ്പേര് തന്നെ അള്ളാഹു തആല നൽകിയത്. അപ്പൊ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ സമൂഹത്തിന് നമുക്ക് അവിടുത്തെ ജീവിതം സമർപ്പിക്കാൻ, വിശുദ്ധമായ ദീൻ നമ്മുടെ കയ്യിൽ, നമ്മൾ ജീവിക്കുന്ന വിശുദ്ധമായ ശരീഅത്ത്, ശരീഅത്തുൽ ഇസ്ലാം ലവലേശം പോലും മാറ്റിമറിക്കാതെ നമ്മുടെ കയ്യിലേക്ക് കറക്റ്റായിട്ട് എത്തിച്ചു തന്നത്, അതിന് കാരണം മഹാനായ സുൽത്താൻ ഔലിയ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അവിടുത്തേക്ക് അനുധാവനം ചെയ്ത മഹാന്മാരായ അല്ലാഹുവിന്റെ ഔലിയാക്കളുമാണ്. അപ്പൊ മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ നമുക്കാകാം. അത്രയും സുന്ദരമായ സുശക്തമായ ഒരു ജീവിത കർമ്മ പദ്ധതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സച്ചരിതരായ സ്വഹാബത്തിന്റെ മാതൃക പിൻപറ്റി വിശുദ്ധ ഇസ്ലാം എന്താണെന്ന് ലോകത്തിന്റെ മുമ്പിൽ പ്രാവർത്തികമാക്കി സമ്മാനിച്ച മഹാനാണ് ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ട് അതിൻ്റെതായ സ്ഥാനങ്ങൾ, പവിത്രമായ അത്യുന്നതമായ പദവികൾ മഹാനായ ഗൗസുൽ ആലമിന് അള്ളാഹ് കൊടുത്തിട്ടുണ്ട്. ഇത് വ്യക്തമായി പറയുന്നത് കായൽപട്ടണത്ത് ജനിച്ച വിശുദ്ധ ശരീഅത്തുൽ ഇസ്ലാമിന്റെ എല്ലാ ഫണ്ടികളും കറക്റ്റ് ലോകത്തിന്റെ മുമ്പിൽ സമ്മാനിച്ച മഹാനായ സുലൈമാൻ ഉൽ ഖാഹിരി തങ്ങളുടെ മകനായി ജനിച്ച സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ തന്റെ ഖസീദയിൽ ഇതൊക്കെ വ്യക്തമായി പരിചയപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഖുത്ബുൽ അഖ്താബ് തങ്ങളെ സ്നേഹിച്ച ഒരാൾ ആ ഖുത്ബുൽ അഖ്താബ് തങ്ങളുടെ പാത അനുധാവനം ചെയ്തു, അഥവാ ഖാദിരിയ തരീഖത്തിൽ ബൈഅത്ത് ചെയ്തു, അവിടുത്തെ ജീവിതം തന്റെ കർമ്മപഥത്തിലേക്ക് ചേർത്ത് വെച്ച ഒരാളും പരാജയപ്പെട്ട ചരിത്രമില്ല. മഹാനായ ഗൗസുൽ ആലമിനെ സ്നേഹിക്കുന്ന മഹബത്ത് വെക്കുന്ന അവിടുത്തെ തർബിയത്തിലായി ജീവിക്കുന്ന ഒരാൾ തന്റെ ഏതൊരു അസന്നിഗ്ധ ഘട്ടത്തിലും പ്രതിസന്ധി ഘട്ടത്തിലും മഹാനവറുകളെ തേടിയാൽ ആ തേട്ടം അല്ലാഹു തആല സ്വീകരിക്കും. അവിടുത്തെ കറാമത്ത് കൊണ്ട് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. തന്നെയാണ് ബഹുമാനപ്പെട്ട ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയത്, എന്നെ പിടിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പിടിച്ചോർക്ക് ഞാൻ കാവൽ എന്നവർ. അപ്പം ഏത് ഇടറുന്ന നേരത്ത്, ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ മഹാനവറുകളെ അവിടുത്തെ ജീവിതം തന്റെ ജീവിതത്തിലേക്ക് അണച്ചു വെച്ചുകൊണ്ട് തന്റെ ജീവിതത്തേക്ക് ചേർത്തുകൊണ്ട് ജീവിച്ചു പോയ ഒരാൾ മഹാനവറുകളെ തേടിയാൽ മഹാനവറുകൾ ആ വിളിക്കുത്തരം നൽകാനുള്ള അധികാരം, അതിനുള്ള പവർ മഹാനായ ഗൗസുൽ ആലമിന് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ആർക്ക് എന്ത് കൊടുത്താലും അള്ളാഹ് കൊടുക്കുന്നതാണെന്ന സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം. അത് മുത്തായ റസൂലുള്ളാഹി ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മഹാന്മാരായ സ്വഹാബത്തുൽ കിറാം, അതുപോലെ ഈ കോടാനുകോടി വരുന്ന ഔലിയാക്കന്മാര്, അവരോടൊക്കെ പോയി നമ്മുടെ വിഷമങ്ങളും പ്രതിസന്ധികളും പറയുമ്പം അവര് തരു അവര് തരികയാണല്ലോ നമ്മൾ ചിന്ത. അവര് അവരുടേതായ ആ ആനുകൂല്യങ്ങളും അവര് നമുക്ക് നൽകുന്ന സുന്ദരമായ പരിലാളനകളും തീർത്തും ആര് എവിടെ നിന്ന് നമുക്ക് കിട്ടിയാലും അത് ഖാലിഖായ റബ്ബ് അവർക്ക് കൊടുക്കുന്ന സ്ഥാനമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ലോക മുസ്ലിങ്ങൾ മഹാന്മാരായ ഔലിയാക്കന്മാരെ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും അവരോട് ഇസ്തിഗാസ ചെയ്യുന്നതും തവസ്സുലാക്കുന്നതൊക്കെ അതും അങ്ങനെയാണ്. അതുകൊണ്ട് അൽ മിസ്കിന്റെ കർമ്മോത്സുകരായ ആൾക്കാർ സംഘടിപ്പിച്ച മഹത്തായ ഈ ശൈഖ് ജീലാനി അനുസ്മരണം മഹാനവറുകളുടെ തർബിയ്യത്തിലായി നമുക്ക് ജീവിച്ച് മുന്നോട്ട് പോയി നാളെ ആഖിറത്തിൽ വിജയിക്കാൻ ഉപകരിക്കുന്ന ഒരു സൽക്കർമ്മമാക്കി ഇതിനെ സ്വീകരിക്കട്ടെ. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പതിനാല് ഉസ്താദുമാർക്ക്, പ്രത്യേകിച്ച് സയ്യിദവറുകൾക്ക്, ഇതിന്റെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ ജനറൽ സെക്രട്ടറി അമീർ ഉസ്താദിന്, സാജിദ് ഉസ്താദിന്, ഇതിനെ മീഡിയ കൈകാര്യം ചെയ്ത സുലൈമാൻ ഉസ്താദിന്, അതുപോലെ മറ്റുള്ള എല്ലാ ആലിമീങ്ങൾക്കും എല്ലാവിധ റഹ്മത്തുകളും നൽകി അനുഗ്രഹിക്കുകയും ഇത് ശ്രദ്ധിക്കുന്ന മുഴുവൻ ആൾക്കാർക്കും മഹാനായ ഗൗസുൽ ആലമിന്റെ ഫദ്ൽ കൊണ്ട് ഖൈർ നൽകുമാറാകട്ടെ. യാ സയ്യിദി സനദി ഗൗസി.
ويا مددي كل ظهيرا على الأعداء بالمدد مجير عرضي وخذ بيدي مدى مددي خليفة الله فينا محيي الدين. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാനഹു വ തആല ഇത് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബ് എല്ലാവിധ ഖൈറുകളും നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഇതുപോലുള്ള മഹാന്മാരെയൊക്കെ ഓർക്കാനും ഓർക്കപ്പെടാനും ഓർമ്മിപ്പിക്കാനും സമൂഹത്തെ മഹാന്മാരെ കുറിച്ച് ബോധവൽക്കരിക്കാനും അൽ മിസ്കിന്റെ പ്രവർത്തകർക്കും പ്രവർത്തനങ്ങൾ കൊണ്ടും അല്ലാഹു തആല നമുക്കതിനുള്ള അനുഗ്രഹം നൽകി അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.